Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു യാത്ര പോവാണ്. വേറെ എങ്ങോട്ടല്ല, എറണാകുളത്തേക്കാണ്. നാളെ നമ്മുടെ മന്ദാകിനി മൂവി ഇത്രയും നാളുടെ വെയിറ്റിന് ശേഷം നമ്മുടെ മൂവി റിലീസാവാൻ പോവാണ്. മൂവിയെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി പേരുടെ കഷ്ടപ്പാടുകളുണ്ട്. ഒത്തിരി ടെക്നീഷ്യൻസ്, അതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ആൻഡ് ഡയറക്ടർ, അവരുടെയൊക്കെ ഒരു സ്വപ്നമാണ് ഈ മൂവി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യുക. ഫാമിലിയായിട്ട് തന്നെ പോകണം, എന്നാലേ അതിൻ്റെ ഒരു ത്രിൽ, എക്സൈറ്റ്മെൻറ്റ് ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ന്യൂലി വെഡ്സിനൊക്കെ ഒത്തിരി ഒരു ഫൺ ചെയ്യാൻ പറ്റിയൊരു മൂവി ആയിരിക്കും മന്ദാകിനി. അപ്പം എല്ലാവരും മന്ദാകിനി തിയേറ്ററിൽ തന്നെ പോവുക. അപ്പം ഞാനും തിയേറ്ററിൽ പോകാൻ വേണ്ടി പോവാണ് എറണാകുളത്തേക്ക്. നമ്മളെ ക്രൂവും എല്ലാവരും അവിടെ തന്നെയാണ്. അപ്പം അവരുടെ കൂടെ ഇരുന്ന് മൂവി കാണാൻ വേണ്ടി പോവാണ്. എനിക്കും ഒത്തിരി എക്സൈറ്റ്മെൻറ്റോടെയാണ് ഞാൻ പോകുന്നത്. അപ്പം എല്ലാവരും മീൻസ് നിങ്ങളും ആ ഒരു എക്സൈറ്റ്മെൻറ്റോടെ തന്നെ തിയേറ്ററിൽ പോയി മൂവി ഏറ്റെടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കവിടെ പോയിട്ട് മൂവിയുടെ വിശേഷങ്ങൾ അറിയാം. അപ്പം നമുക്ക് രാവിലെയാണ് ട്രെയിന്, എന്താ പറയുക, ഒരു 6:45-നൊക്കെയാണ് ട്രെയിൻ. അപ്പം ഞാൻ ട്രെയിൻ കയറി ഒരു ഉച്ചയോടൊക്കെ അവിടെ എത്തും. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ, മൂവിയുടെ മീൻസ് നാളത്തെ പരിപാടികൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ചെന്നിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പം ടാറ്റാ, നമുക്ക് ടാറ്റയല്ല, അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. എന്നാലും ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങും മുമ്പ് ഒരു ടാറ്റ പറഞ്ഞേ ഉള്ളൂ. പറയൂ ഗൈസ്, കണ്ടിട്ട് എന്ത് തോന്നുന്നു ഗൈസ്? നമ്മളെ പിക്ക് ചെയ്തേക്കുന്നു guys.
In 200 meters left to Paramara Road.
Seat belt ധരിക്കുക ഗൈസ്.
അല്ലെ നിന്റെ മറ്റേ വീഡിയോ വിടുമ്പോഴും അതിന്റെ ഇടയിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാൻ എഴുതി വിടണം.
നേരെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ?
സിനിമയിൽ എഴുതി കാണിക്കുന്ന പോലെ. AC off ചെയ്യാം. ടർബോ കട്ടി കട്ടി. ടർബോനെ പറ്റിയൊന്നും പറയാൻ പാടില്ല.
മന്ദാകിനെ പറ്റി പറയൂ ഗൈസ്.
മന്ദാകിനെ പറ്റി എന്താ പറയാ? മന്ദാകിനി സൂപ്പറാണ്.
ഏ?
മന്ദാകിനി സൂപ്പറാണ്.
പൊളിയാണ്. Self promotion.
Promotion ഒന്നുമല്ല, അടിപൊളിയാണ്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
പിന്നെ പരമാനന്ദ സുഖം.
പറയും, കുറെ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ എന്ത് പറയാൻ തോന്നുന്നു എന്നോട്?
കൊച്ചിയിൽ മഴ കാരണം ഓരോ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടായിരുന്നു, ഒരാഴ്ച മുന്നേ. മഴ കാരണം വെള്ളപ്പൊക്കമാവും ഇപ്രാവശ്യം.
വെള്ളപ്പൊക്കമാണോ?
വെള്ളപ്പൊക്കം ആവും, പ്രളയം വരും ഇപ്രാവശ്യം കൺഫേം. കാര്യം ഇന്നലെ തന്നെ എല്ലാ ദിവസവും കണ്ട ഈ സമയം മഴ തുടങ്ങുന്നു, രാത്രി വരെ, രാത്രി 9 മണി വരെ മഴ.
ദൈവമേ, ഈ രാവിലെ തന്നെ ദുരന്തം പറയുന്നു ഗൈസ്.
കൊച്ചിയിൽ ഇപ്രാവശ്യം വെള്ളപ്പൊക്കം വരും ഗായ്സ്, നിങ്ങളെല്ലാവരും ദേഷ്യപ്പെട്ടോളൂ. ഇന്നലെ നമ്മളാ ഇന്നലെ വൈകുന്നേരത്തെ ആ ക്യൂബിൽ പോയപ്പോഴേ ആ ക്യൂബിൻ്റെ ആ പുല്ലേപ്പടി റോട്ടിലോട്ട് കയറുന്നതിൻ്റെ അവിടുത്തെ ഒരു കട പകുതി മുങ്ങി നിൽക്കുന്നു.
ആ
ഒരു കട
ഇവിടെ മൊത്തം നിങ്ങൾ വെള്ളപ്പൊക്കത്തിന്റെ അകത്താണോ താമസിക്കുന്നത്?
മരടിലോട്ടൊന്നും വെള്ളം കയറത്തില്ല.
അതൊക്കെ നമ്മൾ ട്രിവാൻഡ്രംകാർ പ്രൗഡിയാ.
ആ പോണ ട്രിവാൻഡ്രം
അല്ല, ട്രിവാൻഡ്രം നമ്മളിപ്പോ മറ്റേ സെൻട്രലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മുങ്ങും. ബാക്കി എല്ലായിടത്തൊന്നും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
തമ്പാനൂർ ഭയങ്കര വെള്ളം.
ആ അതാ പറഞ്ഞത്, സെൻട്രൽ തമ്പാനൂരൊക്കെ ഭയങ്കര വെള്ളമാണ്. ബാക്കിയുള്ള സ്ഥലമൊക്കെ ഓക്കെയാണ്, അടിപൊളിയാണ്. വേറെ പ്രശ്നം അങ്ങനെ വെള്ളപ്പൊക്കത്തിന്റെ ഏരിയ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ വെള്ളപ്പൊക്കത്തിന്റെ അടുത്താണ്, പെട്ടെന്ന് രക്ഷപ്പെടും.
പെട്ടെന്ന് രക്ഷപ്പെടണം. 28-ാം തീയതി വന്ന് ഇവിടെ നിന്ന് തെറിക്കണം. ഇനി മഴ വെള്ളപ്പൊക്കം വന്ന അവസാനം വണ്ടി റൂട്ടില്ലായിരുന്നു കഴിഞ്ഞാൽ പെട്ടു. ഇപ്പൊ 4-ാം തീയതി ഒന്ന് ഗുരുവായൂർ പോകണം.
എന്തിനാണ്
എഴുത്ത് പടം അടുത്ത പടത്തിന്റെ ടീം മന്ദാകിനിയുടെ അടുത്ത പടം
അടുത്ത പടം?
കട്ടപ്പടങ്ങളോ. അയ്യോ ഇപ്പൊ ഇടിച്ചേനെ.
അടുത്ത വാഗണറി കൊണ്ടിടി ഇടി.
അയ്യോ പെട്രോൾ അടിക്കണം, പെട്രോൾ അടിക്കണം കേട്ടോ, മറന്നു പോയതാ. 500 രൂപയ്ക്ക് പെട്രോൾ അടിക്കണം.
മാപ്പിട്ട് വണ്ടി ഓടിക്കുന്ന യുവാവിനെ കണ്ടോ നിങ്ങൾ? യുവാവേ. അങ്ങനെ നമ്മുടെ റിലീസ് ഡേറ്റ് ആയിരിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ റിലീസ് ഡേറ്റിനുള്ളൂ. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പോകാനായിട്ട്. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പാപ്പൻ വരും. പാപ്പൻ വന്നിട്ട് പാപ്പൻ്റെ കൂടെ നേരെ തിയേറ്ററിൽ പോവാണ്. അവിടെ ചെന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. അപ്പം നമുക്ക് റെഡിയാവാം. ഓക്കെ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കണ്ട് ഇറങ്ങി. പക്ഷേ ഇവിടെ ഭയങ്കര മഴയാണ്. പാപ്പൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാപ്പനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ലാ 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 ലാ. എന്താണ് ഗൈസ് പറയാനുള്ളത്?
എന്തിനു പറയാൻ ടെൻഷൻ.
എന്തിനു പറയാൻ? നേരാ എന്താ പറയാൻ, എന്ത് ഫീൽ ചെയ്യുന്നു ഗൈസ്?
ടെൻഷനടി ഫസ്റ്റ് കഴിയുന്നത് ഒരു ടെൻഷനാണ് എന്തായാലും. ദൈവമേ,
ടെൻഷനാണ്. അപ്പം ബാക്കിയെല്ലാം പോയിട്ട് കാണാം. അപ്പം എല്ലാവരും പോയി കാണുക. ഇതിലും പറയൂ.
എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണുക. നമ്മുടെയൊക്കെ ടെൻഷൻ മാറുന്ന എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
അയ്യോ, തിയേറ്ററിൽ പോയി കാണുന്ന നേരെ ഒരു ബസ്. ഓക്കെ, അപ്പൊ എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി കാണുക, എൻജോയ് ചെയ്യുക. ബാക്കിയെല്ലാം അവിടെ പോയിട്ട് കാണാം. അതെന്താ?
അത് പറഞ്ഞില്ലേ,
ഓ, അത് ഞാനിത്. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം എന്താണ് അവിടുത്തെ വിശേഷങ്ങളെന്ന്.
എല്ലാവർക്കും സീറ്റ് കിട്ടുമല്ലോ.
അതാണ് ഒരു നിര തന്നെയുണ്ട് ഗൈസ്, ഇഷ്ടം പോലെ ആൾക്കാർ. ഒരു വാഗൺ ട്രാജഡി ആകുമോ?
വേണ്ടാചരിയാണെന്ന്
ആണ്.
കുട്ടിയെങ്കിലും ഞാനൊക്കെ തറയിരിക്കേണ്ടി വരും.
അതെ അതെ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു അഭിനേതാവായ ഒരാള്, അതും ബിഗ് ബോസിൽ ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരാൾ വരെ ഇന്ന് തറയിലിരുന്നാണ് സ്വന്തം പടം കാണാൻ വേണ്ടി പോകുന്നത്. അത് പകർത്താൻ പറ്റും, പകർത്തി വിടാം, അങ്ങനെ ഇരിക്കുകയാണ് അല്ലേ?
ഞാൻ എണീച്ചിട്ട് ഇന്നു മുതൽ പോസ്റ്റർ അയക്ക്, ഇന്നു മുതൽ പോസ്റ്റർ അയക്ക്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇറങ്ങിയോ? ഇറങ്ങി. ഇന്നു മുതൽ പോസ്റ്റർ അയക്ക്.
എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെന്റോടെ ഇരിക്കുകയാണ്. എല്ലാവർക്കും ഒരു പരിഭ്രാന്തരായിരിക്കുകയാണ് എല്ലാവരും. അപ്പം എല്ലാവരും ഭയങ്കര എക്സ്ട്രീം ടെൻഷനിലാണെന്നാണ് ഇരിക്കുന്നത്.
എല്ലാവരും നല്ല ടെൻഷനിലാണ്.
അതാണ് എക്സ്പ്രഷൻ.
എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഷിജുവേട്ടനൊന്നും അങ്ങനെ ടെൻഷനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വിനോദേട്ടന് ചെറിയ ടെൻഷനുണ്ട്. വിനോദേട്ടൻ ഫസ്റ്റ് ഷോ കാണാൻ തിയേറ്റർ വരില്ലെന്നാ പറഞ്ഞത്. തിയേറ്റർ കയറില്ല, പുറത്ത് നിൽക്കാന്ന് പറഞ്ഞു പേടിച്ചിട്ട്.
അയ്യോ, എന്നാലോചിക്കണം, ഡയറക്ടർ നെഞ്ചിൽ ആളലോട് കൂടിയാണ് ഇന്ന് നിൽക്കുന്നത് ഗൈസ്.
വേറെ ഒന്നല്ല, അവർക്ക് കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പറയാൻ പറ്റില്ലല്ലോ.
കോൺഫിഡൻസ് ആണ്.
പക്ഷെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പടമൊക്കെ അല്ലേ, അപ്പൊ എൻ്റെ ഒരു ടെൻഷൻ ഉണ്ടാവും സ്വാഭാവികം. അതുകൊണ്ട് ചേട്ടൻ്റെ ഇന്നത്തെ ഒരു മൈൻഡ് എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ അടിപൊളിയാവട്ടെ എന്നാണ് നമ്മളെല്ലാവരെയും പ്രാർത്ഥന. അപ്പം
കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്.
നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോ വഴിക്കൂടെ പോകണം. ഇവിടെ ഫുൾ മഴ, രാവിലെ മുതൽ മഴ, മഴയോട് മഴ, വെള്ളപ്പൊക്കവും മഴ.
അതുപോലെ മഴ മഴ കാരണം മന്ദാകിനി മഴയത്ത് മുങ്ങി പോകുന്നുണ്ടോ?
എന്ന് പറയല്ലേ.
മഴയാണ് ഗായ്സ്. എല്ലാവരും നേരത്തെ തന്നെ തിയേറ്ററുകളിൽ എത്താനുള്ള ശ്രമം നടത്തുക.
അതെ അതെ, നേരത്തെ പോയി നേരത്തെ എത്താനുള്ള മഴയൊക്കെ നോക്കിയിട്ട് ഒരു മണിക്കൂർ പറ്റുമെങ്കിൽ നേരത്തെ പോയി നിൽക്കുക. എപ്പോഴാണ് ഈ മഴ വരാൻ പറ്റില്ല, പെട്ടെന്നാണ് ഇവിടെ മഴ വരുന്നത്. അപ്പൊ നമുക്ക് പറയാനേ പറ്റില്ല. സോ എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണുക, ഇന്ന് തന്നെ കാണുക.
അപ്പോൾ രാവിലെ
അപ്പം എല്ലാ ഷോവും അത്യാവശ്യം ഫുള്ളായി അല്ലേ? അല്ലേ, എല്ലാം അത്യാവശ്യം ഫുള്ളായില്ലേ?
ഇടയ്ക്കിടയ്ക്ക്, അതായത് ഈ ഗ്രാമങ്ങളിലൊക്കെ ഉള്ള തിയേറ്ററുകളൊന്നും ഫുള്ളായിട്ടില്ല.
നമ്മുടെ സിറ്റി ബേസിലുള്ള എല്ലാ തിയേറ്റേഴ്സും അത്യാവശ്യം ഹൗസ്ഫുള്ളാണ്. അപ്പം നമുക്ക്
കുട്ടികളെ ഇറങ്ങിയോ?
ബ്ലോക്കാണ് ഗൈസ്, ബ്ലോക്കും മഴയും ബ്ലോക്കും മഴയും ബ്ലോക്കും മഴയും. കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ദാ ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ ഇങ്ങനത്തെ മഴയാണ് ഗൈസ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യും, എന്തോന്ന് മഴയാണിത് ഗൈസ്. നല്ലൊരു പവർ ക്യാരക്ടർ ചെയ്തിട്ട് ഇതാ നിൽക്കുക. എന്ത് തോന്നുന്നു? How do feel?
ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഭയങ്കര ടെൻഷൻ ഉണ്ട്. അടിപൊളിയായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമ നന്നായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സിനിമ കണ്ടിട്ടാണ് ഇനി എനിക്ക് അഭിപ്രായം കിട്ടുന്നത്, എന്താ എങ്ങനെയാണ്, how strong this character.
അപ്പം അടിപൊളി ഒരു ഹിറ്റ് ആവട്ടെ ഗൈസ്. നമുക്ക് ചേട്ടന്റെ എക്സ്പ്രഷൻ എന്താണെന്നറിയാം. ചേട്ടൻ രാവിലെ ഇന്നലെ മുതലേ പേടിച്ചൊക്കെ നിൽക്കുകയാണ്, തറയിലൊക്കെ ഇരുന്ന് കാണുന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കൂടി ചേട്ടാ, എന്ത് തോന്നുന്നു ചേട്ടാ?
ടെൻഷനുണ്ട്, നന്നാവും.
മൂവിനെ പറ്റി ഇനി തറയിരുന്ന് കാണോ അതോ സീറ്റിരുന്ന് കാണോ?
മിക്കവാറും തറയിലിരുന്നായിരിക്കും കാണേണ്ട കാര്യം. വിളിച്ച് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊക്കെ മിക്കവാറും തറയിലായിരിക്കും. എവിടെ ഇരുന്നാലും കുഴപ്പമില്ല, ബാക്കി വരുന്നവർ കാണാൻ പറ്റട്ടെ.
എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു? How do you feel? ഇത്രയും നാളത്തെ കഷ്ടപ്പാട് ഇതാ റിലീസ് ആവാൻ പോവാണ്. എന്താണ്?
ഹാപ്പിയാണ്, ടെൻഷനുണ്ട്. ഓഡിയൻസ് പറയണ.
അതെ.
ഇതാണ് വേറൊരു ഐറ്റം, സിംഗർ മനോജ്. ആസ്ഥാന പാട്ടുകാരനാണ്. പണ്ട് സ്റ്റാർ സിംഗറിൽ ഫസ്റ്റ് റൗണ്ടിൽ പാടാൻ പോയിട്ട് 12 വരി പാട്ടിൽ 32 വെള്ളി വീണ്. സംഭവം ടെലികാസ്റ്റ് ചെയ്ത നാണം കെടുമെന്ന് ഉറപ്പായ മനോജേട്ടൻ അന്ന് രാത്രി നാട്ടിലെ കേബിൾ കണക്ഷൻ എല്ലാം മുറിച്ചിട്ടു. പാട്ടിനേക്കാൾ വൈറലായത് മനോജേട്ടൻ കേബിൾ മുറിച്ചതായിരുന്നു. ആ മനോജേട്ടൻ അവിടെ ഇരിക്കട്ടെ.